ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ പ്രവർത്തനങ്ങളൊന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച, ഈ വരുന്ന ശനിയാഴ്ചയാണ് നമ്മുടെ പ്രോഗ്രാം ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ട് മണിക്ക് പോരൂക്കരയിലാണ്. പൊൻവേൽ ഓഡിറ്റോറിയം കഴിഞ്ഞ് പടിഞ്ഞാറോട്ട് വരുമ്പോൾ അവിടെ തന്നെയാണ്, നമ്മളൊരു വീട്ടിലാണ് ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആദ്യത്തെ അറിയിപ്പ് നമ്മൾ സത്താറിനെ വന്ന് ഞാനും സവാദൂടെ ക്ഷണിക്കുകയാണ്. ഇനി തുടർന്ന് നമ്മൾ ഞങ്ങളെല്ലാവരും വീടുകളിലേക്ക് വരികയാണ്. അപ്പോൾ ആരും മറക്കരുത്, ഈ വരുന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. ഏതും പറയുന്നോ?
ആ, എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ.
ചേർന്നിരിക്കുകയാണ്. ബാക്കി ബ്രിട്ടോ സംസാരിക്കും.
അപ്പോൾ നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ഷമീറിന്റെ കടയിൽ നിന്നാണ് നമ്മൾ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണേലും ഷമീർ തരാൻ തയ്യാറാണ്. അപ്പോൾ എല്ലാവരും എത്തിച്ചേരുക.
ഇപ്പൊ ചായ തന്നിരിക്കുക, പൈസ കൊയ്ക്കാതെ വേണ്ടിയിരിക്കുക.
രണ്ട് ചായ തന്നിട്ടുണ്ട്, സവാദ് കാശ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അന്നത്തേക്കുള്ള ഫുഡ് ഷമീറാണ് സെറ്റ് ചെയ്യുന്നത്.
അത് കൊടുക്കും.
അപ്പോൾ കരുതാൻ പറഞ്ഞിട്ടുണ്ട്.
ഫുഡ് ഐറ്റംസ് ഒക്കെ കാണിച്ചു.
എല്ലാവരും വരിക, അടിപൊളി ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വരിക. ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ സുകന്യയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ശനിയാഴ്ചത്തെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് നമ്മുടെ സുകന്യയും ഉണ്ടാവും. അപ്പോൾ അതുപോലെ എല്ലാവരും വരണം. ഓക്കെ, അപ്പോൾ നമ്മൾ സിയാദിന്റെ കടയിലാണ് എത്തിയിരിക്കുന്നത്. എടപ്പള്ളിക്കോട്ടയിലാണ് അവന്റെ ഷോപ്പ്. അപ്പോൾ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ക്ഷണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇവിടുന്ന് പറ്റിച്ചോണ്ടാണെന്ന് നോക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ സിയാദിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ശനിയാഴ്ച മൂന്ന് മണിക്ക് സിയാദും ഉണ്ടാവും. നിങ്ങളും വരണം.
ഉണ്ടാകണം.
ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ സുകന്യയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ചത്തെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് നമ്മുടെ സുകന്യയും ഉണ്ടാവും. അപ്പോൾ അതുപോലെ എല്ലാവരും വരണം. ഓക്കെ.